നമുക്ക് നേരെ Nilambur ടൗണിലേക്ക് വന്നാൽ ആകാശ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. വഴികളിലൊക്കെ ആളുകൾ നിറയുന്നു, പാർട്ടി വാഹനങ്ങൾ നിറയുന്നു. അങ്ങനെ കൊട്ടിക്കലാശത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 2:45 ഉള്ളൂ.
sujaya, ഒരു കാര്യം കൂടി, ഇപ്പോൾ അൻവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ pinarayi vijayan എന്തോ തടസ്സം കാണിച്ചു. സ്ത്രീകളുടെ ഒരു ജാഥ ഞാൻ ഒരുക്കാൻ തയ്യാറായിരുന്നു, വ്യക്തമായില്ല, എന്താണെന്ന് മനസ്സിലായോ? എന്താണ് അവസാനം ഇടയ്ക്ക് പറഞ്ഞു?
കഴിഞ്ഞ ദിവസം യൂസഫ് പത്താൻ ഇറങ്ങിയ റോഡ് ഷോയിൽ മഴയായതുകൊണ്ട് സ്ത്രീകളെ ഉൾപ്പെടുത്തിയില്ല എന്നാണ് അൻവർ അന്ന് പറഞ്ഞത്. ഈ രീതിയിൽ അവിടെ നിന്ന് പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഒരു പ്രകടനം Nilambur ഇൽ നമ്മൾ അധികം കണ്ടില്ല. ഈ ഉപതെരഞ്ഞെടുപ്പിൽ സ്ത്രീകളുടെ ഒരു പ്രകടനം നമ്മൾ കണ്ടില്ല.
അതെ,
അത് പല കാരണങ്ങൾ കൊണ്ടാകാം. പക്ഷേ ഇപ്പോൾ ഒന്ന് രണ്ട് ഇടങ്ങളിൽ കൊട്ടിക്കലാശം നടക്കുന്ന ഇടങ്ങളിൽ നമ്മൾ സ്ത്രീകളെ കാണുന്നുമുണ്ട്. അവിടെ എന്താണ് അൻവർ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം പറഞ്ഞത് മഴയെന്നാണ്.
എന്തോ പറഞ്ഞു, പിണറായി എന്ന് പറഞ്ഞു, പിണറായി ബുദ്ധിമുട്ടിച്ചെന്ന് പറഞ്ഞു. ബാക്കി നമുക്ക് എന്തായാലും ഇന്നെന്തായാലും അൻവറിന്റെ
പിണറായി ബുദ്ധിമുട്ടിച്ചത് കൊണ്ടാണല്ലോ രാജിവെക്കേണ്ടി വന്നത്. അത് ശരിയാണ്.
ഏതായാലും രണ്ടാമൻ ആരായിരിക്കും എന്നുള്ളത് ബുദ്ധിപൂർവ്വം അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, അൻവറിനെ സംബന്ധിച്ചിടത്തോളം
അല്ലല്ല പറഞ്ഞു രണ്ടാമത് UDF ആയിരിക്കും. കഷ്ടിച്ച് 29,000 വോട്ട് LDF പിടിക്കും, ചിലപ്പോൾ ഒരു 35,000 വരെ പോകാം എന്ന് ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു.
അല്ല അൻവർ അല്ല അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന്റെ കൊട്ടിക്കലാശം മിനിങ്ങാന്ന് കഴിഞ്ഞതാണ്.
അപ്പോൾ ആദ്യം ഞാൻ, രണ്ടാമത് UDF, മൂന്നാമത് LDF.
കാരണം അത് അദ്ദേഹം പ്ലാൻ ചെയ്തിട്ട് തന്നെ ചെയ്തതാണ്. കാരണം അത്രയും വലിയൊരു റോഡ് ഷോ അല്ലെങ്കിൽ സാധാരണ ഇലക്ഷൻ്റെ ഒരു ഓട്ടം 2 ദിവസം മുന്നേ നടത്തേണ്ട കാര്യമില്ല. കാരണം അതിന് ആൾക്കാർ സാധാരണ ചെയ്യുക കൊട്ടിക്കലാശത്തിന് അന്നത്തേക്ക് രാവിലെ റോഡ് ഷോ ഇപ്പോൾ LDF ഒക്കെ ചെയ്ത് കണ്ടില്ല, വഴിക്കടവ് റോഡ് ഷോ തുടങ്ങി Nilambur അവസാനിക്കുന്നത്. അപ്പോൾ അൻവർ 2 ദിവസം മുന്നേ എറിഞ്ഞിട്ട് ഇന്നത്തെ ദിവസം വേറെന്തോ പ്ലാനിങ്ങിലാണുള്ളത്. അതിൻ്റെ ഭാഗമായ സംസാരങ്ങളും കാഴ്ചകളുമാണ് രാവിലെ.
ഇതിനിടെ ഒരു വാർത്താ സമ്മേളനം നടത്തി, രാവിലെ സമസ്ത നേതാക്കളെ കണ്ടു.
ആ ഉണ്ട്, ആ ബിഷപ്പിനെ കണ്ടു അല്ലേ?
അപ്പൊ വീടുകൾ തോറും ആയിരിക്കും ഇനി ഇല്ല പോക്കും തോന്നുന്നു.
അതെ അതെ.
അപ്പൊ അദ്ദേഹത്തിന്റെ പ്രചാരണം വേറൊരു രൂപത്തിൽ അദ്ദേഹം വേറിട്ട പ്രചാരണമായി മുന്നോട്ട് പോകുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ PDP Jamaat-e വിവാദങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോഴും അതിൽ തൊട്ടിട്ടില്ല അൻവർ. അൻവർ അതിലേക്ക് വന്നിട്ടില്ല. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതിൽ തൊടണ്ട എന്നൊരു നിലപാടുണ്ട്.
അല്ല, അൻവർ ഒറ്റ കാര്യമാണ്, പിണറായിസത്തിനെതിരെയാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്, എനിക്കാണ് പിണറായിസത്തിനെതിരെ വോട്ട് തരേണ്ടത്. അത് മാത്രമാണ് അൻവറിൻ്റെ ഒരു ക്യാമ്പയിൻ പോലെ
അല്ല, അൻവറിനെ സംബന്ധിച്ചിടത്തോളം അത് മാത്രമല്ല, അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ മലയോര കർഷകരുടെയും എന്താണ് വന്യമൃഗശല്യം അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ ഊന്നിയത് കണ്ടത് ഈ election സമയത്ത്.
അതുകൊണ്ടായിരുന്നു.
ഒരു പരിധി കഴിയുന്നതിന് മുന്നേ ഒരു പരിധി വരെ ഈ VD Satheesan pinarayi vijayan എന്നുള്ള നിലയിലേക്ക് പോകും. VD Satheesan attack നടത്തുകയും പിന്നെ UDFലേക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള തീരുമാനം എടുക്കുകയും അതിൻ്റെ ഭാഗമായി പോയി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ election ചൂട് പിടിച്ചതിന് ശേഷം സത്യം പറയേണ്ടത് അൻവർ ഈ പറഞ്ഞ ഒരു വിവാദ വിഷയത്തിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്.